വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 20 മുതൽ 25 വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. മൂസ, അതായത് moses പ്രവാചകൻ ഫറോവയോട് പറഞ്ഞു, ഞാൻ ആ കുറ്റം ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു. അന്ന് ഞാൻ അറിവില്ലാത്തവനായിരുന്നു. അങ്ങനെ നിങ്ങളെ ഭയന്ന് ഞാൻ ഒളിച്ചോടി. പിന്നീട് എൻ്റെ രക്ഷിതാവായ ദൈവം എനിക്ക് വിജ്ഞാനം നൽകുകയും എന്നെ പ്രവാചകന്മാരിൽ ഒരാളായി നിയോഗിക്കുകയും ചെയ്തു. നീ എനിക്ക് ചെയ്ത ഔദാര്യമുണ്ടല്ലോ, ഇസ്രായേൽ വംശത്തെ മുഴുവൻ നീ അടിമകളാക്കി മാറ്റി എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഫറോവ ചോദിച്ചു, ആട്ടെ, എന്താണ് നീ പറയുന്ന ഈ ലോകരക്ഷിതാവ്? അപ്പോൾ മൂസ പറഞ്ഞു, അവൻ ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ളവയുടെയും രക്ഷിതാവാണ്. നിങ്ങൾ അവനിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ. ഫറോവ തൻ്റെ ചുറ്റുമുള്ളവരോട് ചോദിച്ചു, ഇവനീ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ മൂസ പണ്ട് നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് ഫറോവ ഓർമ്മിപ്പിക്കുകയുണ്ടായല്ലോ. അതിനെ തുടർന്നുള്ള സംഭാഷണമാണ് ഈ സൂക്തങ്ങളിൽ വിവരിച്ചിട്ടുള്ളത്. മൂസ ഫറോവയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പണ്ട് ഞാനൊരു കൊലപാതകം ചെയ്തു എന്നത് ശരിയാണ്. എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരുത്തനെ, കോപ്റ്റിക് വംശത്തിൽപ്പെട്ട ഒരുത്തൻ ഭീകരമായി മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ക്ഷമയറ്റ ഞാൻ അവനെ ഒരടിയടിച്ചു. അതിലവൻ കൊല്ലപ്പെട്ടു. അതൊരു കയ്യബദ്ധം സംഭവിച്ചതായിരുന്നു, എൻ്റെ അറിവില്ലായ്മയാൽ സംഭവിച്ചതായിരുന്നു അത്. ആ കുറ്റം എൻ്റെ രക്ഷിതാവായ ദൈവം എനിക്ക് പുറത്തു തരികയും എന്നെ ദൈവദൂതനായി നിശ്ചയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദൈവദൂതൻ എന്ന നിലക്ക് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. ശിശുവായിരിക്കെ എന്നോട് കാണിച്ച ഒരു ഔദാര്യത്തിൻ്റെ കഥ നീ പറഞ്ഞല്ലോ. അതിനവസരമുണ്ടാക്കിയതിൻ്റെ പശ്ചാത്തലം കൂടി നീ ഓർക്കേണ്ടതുണ്ട്. എൻ്റെ സമുദായത്തെ, അതായത് ഇസ്രായേൽ വംശത്തെ മുഴുവനും നീ അടിച്ചമർത്തി അടിമകളാക്കി. അവരിലെ ആൺസന്തതികളൊക്കെ നീ അറുകൊല ചെയ്തു. സ്ത്രീകളെ മുഴുവനും അപമാനിച്ചു. എന്നെയും വധിക്കുമെന്ന് ഭയന്ന് എൻ്റെ മാതാവ് ഞാൻ ജനിച്ച ഉടനെ തന്നെ എന്നെ ഒരു പെട്ടിയിലാക്കി, ഒരു പെട്ടകത്തിലാക്കി നൈൽ നദിയിൽ ഒഴുക്കി. ദൈവവിധി അനുസരിച്ച് നിൻ്റെ രാജ്ഞിയുടെ കൈകളിൽ എത്തിപ്പെടുകയും അവർ എന്നെ വളർത്തുകയും ചെയ്തു. അങ്ങനെ ദൈവം എന്നെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ നീ കൊന്നുകളഞ്ഞ പതിനായിരക്കണക്കിൽ കുട്ടികളുടെ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടുമായിരുന്നല്ലോ.
അപ്പോൾ അന്ന് ഫറോവ ചെയ്തതാണ് ഇന്ന് ഇപ്പോഴത്തെ ഫറോവയായ നെതന്യാഹു ഫലസ്തീനികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നുകൂടി നാം സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മൂസയുടെ ഈ മറുപടിക്ക് മുന്നിൽ നമ്രശിരസ്കനായി നിൽക്കുവാനേ ഫറോവയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഉടൻ വിഷയം മാറ്റാൻ വേണ്ടി ഫറോവ ചോദിച്ചു, ആട്ടെ, നീ പറയുന്ന ഈ ലോകരക്ഷിതാവെന്ന് പറയാൻ ആരാണ്? അങ്ങനെ ഒരാളെ എനിക്കറിയില്ലല്ലോ. അപ്പോൾ മൂസ വിശദീകരിക്കുകയാണ്, ഈ പ്രപഞ്ചത്തിലുള്ള നീ ഉൾപ്പെടെയുള്ള സകലതിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നവനായ ദൈവമാണ് ആ ലോകരക്ഷിതാവ്. അപ്പോൾ താൻ സൂര്യദേവൻ്റെ അവതാരമാണെന്നാണ് ഫറോവ ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. ആ അഹന്തക്കേറ്റ ഒരു അടികൂടിയായിരുന്നു മൂസയുടെ ഈ വെളിപ്പെടുത്തൽ. അതാണ് ഈ ഇടക്ക് ഫറോവ ചോദിക്കുന്നുണ്ട് അവിടെ കൂടിയിരിക്കുന്നവരോട്, നിങ്ങളിതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ലേ എന്ന്, പരിഹാസച്ചുവയോടെയുള്ള ചോദ്യം. അപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം തുടരുന്നുണ്ട്. ഇനിയുള്ള സൂക്തങ്ങളിൽ അത് വരുന്നുണ്ട്.